മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ SFIO case register ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു മാധ്യമ മുതലാളിയെങ്കിലും സത്യം തുറന്നു പറയാൻ തയ്യാറായി. റിപ്പോർട്ടർ ചാനലിലെ ആന്റോ അഗസ്റ്റിൻ എന്താണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്? ഇതിലെ രാഷ്ട്രീയ ഉദ്ദേശം എന്താണ്? ഈ വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടക്കുന്നത് എന്താണെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. BJPയുടെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് മറ്റൊന്നുമില്ല. ഒരു കമ്പനിയിലേക്ക് മറ്റൊരു കമ്പനി കരാർ വെച്ച് സേവനം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മാസാമാസം GST അടയ്ക്കുക എന്നത് മാറ്റി നിർത്തിയാൽ മറ്റൊന്നും അഴിമതിയുമല്ല, അതിനെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതുമില്ല. പുതിയ വിവാദം, ചില മാധ്യമ മുതലാളിമാർ കള്ളപ്പണം കൈപ്പറ്റിയതിന് ശേഷം സംഘപരിവാറിന് ഈ നാട്ടിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന കൂലിയെഴുത്താണ് നടത്തുന്നതെന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാൻ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് സംഘപരിവാർ രാജ്യത്ത് പലയിടത്തും നടത്തുന്ന അതേ തന്ത്രം ഇവിടെയും ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുത ആന്റോ തുറന്നു പറഞ്ഞു.
അരുണെ, കഴിഞ്ഞ 8 വർഷം 9 വർഷമായിട്ട് പിണറായി വിജയനെതിരെ കച്ചിത്തുരുമ്പ് പോലും കിട്ടാതെ കേന്ദ്ര സർക്കാർ അലഞ്ഞിട്ട്.